ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമെങ്കിലും ഓട്ടം വരുന്ന സ്ഥലമാണ് Balussery. ഞങ്ങളുടെ നാടായ ചീക്കിലോട് നിന്നും പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. സമുദ്രനിരപ്പിൽ നിന്നും നാൽപ്പത്തി രണ്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Balussery Kozhikode ഇൻ്റെ വടക്കുകിഴക്കൻ പ്രവേശന കവാടമായിട്ടാണ് അറിയപ്പെടുന്നത്. Balussery Kozhikode ജില്ലയിലെ ഒരു പ്രധാന പട്ടണവും ബ്ലോക്ക് പഞ്ചായത്തുമാണ്. Kozhikode നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വടക്കുകിഴക്കായി സംസ്ഥാനപാത മുപ്പത്തിനാലിൽ സ്ഥിതി ചെയ്യുന്ന Balussery ജില്ലയുടെ വികസന ഭരണപരമായ ഒരു പ്രധാന കേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് Balussery സ്ഥാപിതമായത്. കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ് Balussery. നിലവിലെ M L A K M Sachin Dev C P എമ്മിനെ പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹം അഡ്വക്കേറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. Kozhikode പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലമാണ് ഇത്. രാമായണത്തിലെ ബാലി എന്ന വാനര രാജാവ് തപസ്സു ചെയ്ത സ്ഥലമാണ് Balussery എന്നാണ് ഐതിഹ്യം. ബാലി ശേരി, ബാലിയുടെ നിവാസം എന്നാണ് അർത്ഥം വരുന്നത്. Balussery കോട്ട കുറുമ്പ്രനാട്ട് രാജാക്കന്മാരുടെ കേന്ദ്ര കോട്ട. ഇതിനോട് ചേർന്നാണ് വേട്ടക്കൊരു മകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേട്ടക്കൊരു മകന്റെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ഇത്. പുരാതന ക്ഷേത്രങ്ങൾ വരുന്നത് കുന്നത്തേരു മഹാഗണപതി ക്ഷേത്രം, വൈകുണ്ഠം വിഷ്ണു ക്ഷേത്രം. താമരശ്ശേരി കൊയിലാണ്ടി റൂട്ടിൽ സംസ്ഥാനപാതയിൽ നടുഭാഗത്തായിട്ടാണ് Balussery സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കൊയിലാണ്ടിയാണ്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വയലട ഹിൽ സ്റ്റേഷൻ, മലബാറിൻ്റെ ഗവി എന്നറിയപ്പെടുന്നു. പിന്നെ തോണിക്കടവ്, കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ പൊൻകുന്നുമല, അത് ഞങ്ങളുടെ നാട്ടിലാണ്, ചീക്കിലോട്. പത്ത് കിലോമീറ്ററാണ് Balussery യിൽ നിന്നുള്ള ഇങ്ങോട്ടേക്കുള്ള ദൂരം. പിന്നെ കക്കയം ഡാം, മുപ്പത്തഞ്ച് മീറ്റർ ഉയരമുള്ള ജലവൈദ്യുത പദ്ധതിയാണത്. Balussery യിൽ നിന്ന് പത്തൊൻപത് കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ദൂരം. പ്രശസ്ത വ്യക്തികൾ: സിനിമാ സംവിധായകൻ രഞ്ജിത്ത്, ഗിരീഷ് പുത്തഞ്ചേരി ഗാനരചയിതാവ്, പിന്നെ സരസ Balussery സിനിമാ നടി. Balussery എന്നത് ചരിത്രവും പ്രകൃതിയും സമകാലിക വികസനവും ഒത്തുചേർന്ന ജീവനുള്ള ഒരു പ്രദേശമാണ്.